നമസ്കാരം. Jyothirdarshanam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ഡിസംബർ മാസം 21 മുതൽക്ക് 27 വരെ, അതായത് ഞായറാഴ്ച മുതൽ അടുത്ത ശനിയാഴ്ച വരെയുള്ള 7 ദിവസങ്ങളുടെ ഗ്രഹസ്ഥിതി അനുസരിച്ച് എല്ലാ രാശിക്കാർക്കും വരുന്ന സാമാന്യ ഫല നിരൂപണമാണ് ഇവിടെ നടത്താൻ പോകുന്നത്. ഇതിലിവിടെ സൂര്യൻ ധനുവിലാണ്, ബുധൻ വൃശ്ചികത്തിലും, വൃശ്ചികത്തിൽ നിന്ന് ധനുവിലേക്ക് മാറുന്നു. അതുപോലെ ശുക്രൻ ധനുവിലേക്ക് പകരുന്നു. ചൊവ്വ ധനുവിലാണ്, ഗുരു മിഥുനത്തിലാണ്, അത് റിട്രോഗ്രേഡാണ്. ശനി മീനത്തിലാണ്, രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലും. ഇതാണ് ഗ്രഹസ്ഥിതി. ഇവിടെ മേടക്കൂറ് മുതൽക്കാണ് ഇത് പറഞ്ഞു തുടങ്ങുന്നത്. മേടം കൂറ് ഏരീസ് എന്നാണ് പറയുക. അശ്വതി, ഭരണി, കാർത്തിക, കാല ഈ നക്ഷത്രക്കാരാണ്. ഗ്രഹസ്ഥിതി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് 9-ല് ശുക്രനും സൂര്യനും വരുന്ന, ചൊവ്വയും കൂടെ വരുന്ന കാലമാണ്. ജോലി സംബന്ധമായിട്ട് അഥവാ ബിസിനസ് സംബന്ധമായിട്ട് ചില വിദേശ ബന്ധങ്ങൾ, നൂതനമായിട്ടുള്ള വിദേശ ബന്ധങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഹയർ സ്റ്റഡീസിന് പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നവർക്കത് സാധിക്കും. അതുപോലെ ഓൺലൈൻ പ്രൊജക്റ്റുകളും മറ്റൊക്കെ ചെയ്യുന്നവർക്ക് അതും ഒരു മുന്നേറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഉന്നത പദവിയിലേക്കും മറ്റും പോകേണ്ടവർക്ക് അത് സാധിക്കാവുന്ന ഒരു കാലമാണ്. അതുപോലെ മത്സരങ്ങളിലൊക്കെ വിജയം ഉണ്ടാകും. ഈ അശ്വതിയും ഭരണിയും കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദവും ചേർന്ന നക്ഷത്രക്കാർക്ക് ധനപരമായിട്ട് വലിയ ലാഭങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അതിൻ്റെ ഫലം വരുന്നത് പിന്നീടായിരിക്കാം. ചെറിയ തരത്തിലുള്ള ലോട്ടറി അഥവാ ചില പഴയ ക്ലെയിം കിട്ടുക, പണം കടം കൊടുത്തത് തിരിച്ചു കിട്ടാനുള്ള കിട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാം. 24 മുതൽക്ക് 27 വരെയുള്ള സമയത്ത് കുറച്ച് കൂടിയ ചിലവുകൾ അവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യ സംബന്ധമായിട്ട് വയറുവേദന ഉണ്ടാകാനും അത് അമിതമായിട്ടുള്ള ചൂട്, അതുപോലെ ആസിഡിറ്റി മുതലായിട്ടുള്ള ചില രോഗങ്ങളും ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. യാത്രയിൽ കുറച്ച് ജാഗ്രത പാലിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് ഭക്ഷണ ക്രമീകരണവും അത് പ്രത്യേകിച്ച് യാത്രയിൽ അവർ നോക്കേണ്ടതാണ്. കുടുംബപരമായിട്ടുള്ള കുറച്ച് അകൽച്ചയുള്ള ബന്ധങ്ങളിൽ അവർക്ക് ഒരു കൂടുതൽ അടുപ്പത്തിലേക്ക് വരാം. അത് അതിൽ മെച്ചം കാണുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ കുറച്ചുകൂടെ ഒരു തുറന്ന ചർച്ചയും അഥവാ തുറന്ന പരസ്പര സംസാരവും ഒക്കെ വേണ്ട സമയമാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ചില ദുരിതങ്ങൾ ഇവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പരിഹാരമായിട്ട് വ്യാഴഗ്രഹത്തിന് ഗ്രഹശാന്തി നൽകുക, ഗ്രഹശാന്തി ഹോമം അഥവാ ദാനം മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഒക്കെ അനുകൂലമായിട്ടുള്ള ഫലം പ്രദാനം ചെയ്യും. അടുത്തത് ഇടവക്കൂറാണ്. ടോറസ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്ന പേര്. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ 2 പാദം. ഈ നക്ഷത്രക്കാർക്ക് ജോലി അഥവാ സംബന്ധിച്ചും ഒക്കെ അഷ്ടമത്തിലാണ് ശുക്രനും സൂര്യനും ചൊവ്വയും. ജോലി സ്ഥലത്ത് ചില മറയ്ക്കപ്പെട്ട പൊളിറ്റിക്സ് അതുകൊണ്ടുണ്ടാകുന്ന ചില ദുരിതങ്ങളൊക്കെ അവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ അവർക്ക് ഈ ലോണും ഒക്കെ എന്നൊക്കെ വേണ്ടി അപ്ലൈ ചെയ്തിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ടാക്സ്, പ്രോവിഡൻറ്റ് ഫണ്ട് അങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ കിട്ടാൻ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അതിൽ കുറച്ചൊക്കെ ഉയർച്ച ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ റിസർച്ച് സംബന്ധമായിട്ടുള്ള ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. ധനപരമായിട്ടുള്ള ചില അപ്രതീക്ഷിതമായിട്ടുള്ള ചില ലാഭങ്ങൾ ഇന്ന് ഈ ആഴ്ച അവർക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഷെയറും ബിസിനസ്സും മറ്റുമൊക്കെ ചെയ്യുന്നവർക്ക് അതിൽ നിന്ന് നഷ്ടം സംഭവിക്കാനും സാധ്യതയുണ്ട്. കിട്ടേണ്ട ധനം അത് തിരിച്ചു കിട്ടുന്നതിൽ അനുകൂലമായിട്ടുള്ള കാലമാണ്. ആരോഗ്യപരമായിട്ട് രക്തചംക്രമണം സംബന്ധിച്ചിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പനി, അതുപോലെ ചൂട് കൂടിയിട്ടുണ്ടാകാവുന്ന രോഗങ്ങൾ, ശരീരമാസകലം വേദന, ഇതൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് ചില ചെറിയതാണെങ്കിലും ചില ക്ലാഷസ് ഭാര്യയും ഭർത്താവും പരസ്പരം ഉണ്ടാകാവുന്നതാണ്. ചില വാക്കുകൾ കൊണ്ടുണ്ടാവുന്ന ചില ദുരന്തങ്ങൾ അഥവാ ദുരിതങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായിട്ട് വരും. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പരിഹാരമായിട്ട് ശനി ഗ്രഹത്തിന് പൂജ നടത്തുക, എള്ള് ദാനം ചെയ്യുക, അതുപോലെ ശാസ്താ ക്ഷേത്രത്തിൽ അഭിഷേകാദികളും മറ്റും നടത്തുന്നതും ഒക്കെ അനുകൂലമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ പിതൃകർമ്മം നടത്തേണ്ടതാണ്, അത് പ്രത്യേകമായിട്ട് പറയേണ്ടതാണ്. അടുത്തത് മിഥുനക്കൂറാണ്. ജെമിനി എന്നാണ് ഇംഗ്ലീഷിൽ പേര് പറയുക. മകയിരം അര, മകയിരത്തിന്റെ അവസാനത്തെ രണ്ട് പാദവും തിരുവാതിര പുണർതത്തിൻ മുക്കാല്, പുണർതം 1ഉം 2ഉം 3ഉം പാദം. ഈ നക്ഷത്രക്കാർക്ക് ഗ്രഹസ്ഥിതി 7-ലാണ് ശുക്രനും സൂര്യനും ചൊവ്വയും. ജോലി സംബന്ധമായിട്ട് പങ്കാളിത്തത്തോടു കൂടി ചെയ്യുന്ന ബിസിനസ്സോ ജോലിയോ അതിലൊക്കെ ചില പുരോഗതികളൊക്കെ ഉണ്ടാകും. പുതിയ കോൺട്രാക്റ്റുകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതിൽ ഒപ്പുവെക്കുന്നത് കൊണ്ടുണ്ടാവുന്ന അനുകൂല ഫലങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. ഇൻ്റർവ്യൂ മുതലായിട്ടുള്ള പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അത് സംഭവിക്കും. അത് അനുകൂലമായിട്ട് വരികയും ചെയ്യും. ധനപരമായിട്ട് സ്വന്തം ഭാര്യയുടെ അഥവാ സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ വരുമാനത്തിന് കൂടുതൽ വരുമാന കൂടുതൽ ഉണ്ടാകുന്ന സാധ്യതയുള്ള ആഴ്ചയാണ്. അതുപോലെ പാർട്ട്ണർഷിപ്പ് വഴിയുള്ള ബിസിനസ്സുകളിലൊക്കെ കൂടുതൽ വരുമാനമുണ്ടാകും. 25, 26 തീയതികൾക്ക് ശേഷം അഥവാ ആ കാലത്ത് കുറച്ച് ചിലവുകൾ കൂടുതൽ വരാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യ സംബന്ധമായിട്ട് കുറച്ച് മെൻ്റൽ സ്ട്രെസ്സും ഒക്കെ കൂടാൻ സാധ്യതയാണ്. ഈ നമ്മൾ കൂടുതൽ ബിസിനസ്സിലും മറ്റോ അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടോ ഒക്കെയുള്ള കൂടുതൽ ചിന്ത വരികയും ഉറക്കക്കുറവുണ്ടാകുകയും അതുമൂലമുണ്ടാകുന്ന ഇൻഡൈജഷൻ, വയറ് സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. ദഹന സംബന്ധമായിട്ട് കൂടുതൽ വരികയാണെങ്കിൽ അതിന് മരുന്ന് കഴിക്കേണ്ടതായിട്ടും വരാവുന്നതാണ്. കുടുംബപരമായിട്ട് ബന്ധുക്കളുടെ അഥവാ മക്കൾ, മരുമക്കൾ ഇങ്ങനെയുള്ള അടുത്ത ബന്ധുക്കളുടേത് ആയിട്ടുള്ള വിവാഹവും മറ്റും നിശ്ചയിക്കാനുള്ള സാഹചര്യമുണ്ടാവും. അഥവാ അങ്ങനെയുള്ള അതിന് വേണ്ടതായിട്ടുള്ള പ്രപ്പോസലും ആലോചനകളും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ദാമ്പത്യപരമായിട്ട് കുറച്ച് അനുകൂലമായിട്ടുള്ള കാലമാണ്. പരിഹാരമായിട്ട് നിത്യേന വിഷ്ണു സഹസ്രനാമ ജപം വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ വെളുത്ത പുഷ്പങ്ങൾ കൊണ്ട് മാല ചാർത്തുക, പുഷ്പാഞ്ജലി നടത്തുക, ഇതൊക്കെ അനുകൂലമായിട്ടുള്ള ഫലം ഇവർക്ക് ഉണ്ടാക്കുന്നതാണ്. അടുത്തത് കർക്കിടകക്കൂറാണ്. ക്യാൻസർ എന്ന് ആണ് ഇംഗ്ലീഷിൽ പറയുക. പുണർതത്തിൻ കാല് അഥവാ അവസാനത്തെ ഒരു പാദവും ആയില്യവും, പുണർതത്തിന്റെ അവസാനത്തെ പാദം പൂയം ആയില്യം ഈ നക്ഷത്രക്കാരാണ് കർക്കിടകക്കൂറിൽ വരുന്നത്. ഗ്രഹസ്ഥിതി അനുസരിച്ച് 6-ലാണ് ശുക്രനും സൂര്യനും ചൊവ്വയും, അതുപോലെ 12-ൽ വ്യാഴവും വരുന്നു. ജോലി സംബന്ധിച്ച് ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചെന്നിരിക്കാം. കുറച്ചുകൂടി നല്ല ഓപ്പർച്യൂണിറ്റി ആയിരിക്കാം, എങ്കിലും ഉള്ളതിൽ നിന്ന് ചില മാറ്റങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ശത്രുഭയങ്ങളൊക്കെ ഉണ്ടാകുന്നത് കുറയും, ഉണ്ടായിരുന്നത് കുറയും. അതുപോലെ ചില കേസ് വഴക്കുകൾ, അത് ജോലി സംബന്ധമായിട്ടും അല്ലാതെയും ഒക്കെയുള്ള ചില കേസുകളൊക്കെ ഉണ്ടായിരുന്നു, അതിനൊരു പരിസമാപ്തി ഉണ്ടാകാനും അഥവാ അതൊരു സെറ്റിൽമെൻറ്റിലേക്ക് നീങ്ങാനുമുള്ള കാലമാണ്. കുറച്ച് ഹാർഡ് വർക്ക് കൂടുതൽ ചെയ്യേണ്ടതായിട്ട് വരും. എന്നാലും അതുകൊണ്ട് റെക്കഗ്നീഷൻ ഉണ്ടാകാനുള്ള സാധ്യതകളും ഉണ്ട്. ധനസംബന്ധമായിട്ട് ചിലവ് വളരെ കൂടുതലാകുന്ന കാലമാണ്. മെഡിക്കൽ സംബന്ധമായിട്ട്, മെഡിസിൻ സംബന്ധമായിട്ട് അല്ലെങ്കിൽ ആശുപത്രി സംബന്ധമായിട്ടുള്ള ചിലവുകളൊക്കെ അവർക്ക് കൂടും. യാത്ര സംബന്ധമായിട്ടും ചിലവൊക്കെ കൂടുന്ന കാലമാണ്. ആരോഗ്യപരമായിട്ട് തലവേദന ഉണ്ടാവുക, കണ്ണിന് വ്യായാമം കൂടുതൽ വരേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളിൽ വന്ന് പെടുക ഒക്കെ ഉണ്ടാകും. അതുപോലെ അവരുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റത്തിനും കുറച്ച് തകരാറുണ്ടാവും. അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബപരമായിട്ട് അമ്മയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ വീടുമായിട്ടോ അല്ലെങ്കിൽ അമ്മയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറച്ച് ഏറെ സമ്മർദ്ദങ്ങൾ വരാവുന്നതാണ്. എന്നാൽ കുട്ടികളുടെ കാര്യത്തിൽ ഇപ്പോൾ ഉള്ള സ്ഥിതിയിൽ നിന്ന് കുറച്ചുകൂടെ മെച്ചപ്പെടാനും സാധ്യതയുണ്ട്. പരിഹാരമായിട്ട് ഇവർക്ക് നിർദ്ദേശിക്കാനുള്ളത് സുബ്രഹ്മണ്യനെ ഭജിക്കുക, സുബ്രഹ്മണ്യ സ്തോത്രം പാരായണം ചെയ്യുക, അതുപോലെ നാരങ്ങാമാല നടത്തുക മുതലായിട്ടുള്ള കർമ്മങ്ങൾ അവരനുഷ്ഠിച്ച് വരികയാണെങ്കിൽ അനുഭവിച്ചു വരുന്ന ദുരിതങ്ങളിൽ നിന്ന് കുറച്ചൊക്കെ ഒട്ടൊക്കെ മോചനം അവർക്ക് ഉണ്ടാകുന്നതാണ്. അടുത്തത് ചിങ്ങക്കൂറാണ്. ലിയോ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്ന പേര്. മകം പൂരം ഉത്തരത്തിൽ കാല്, ഉത്തരത്തിൻ്റെ മകവും പൂരവും ഉത്തരത്തിൻ്റെ ആദ്യപാദവും ചേർന്നതാണ് ഈ ചിങ്ങക്കൂറ് എന്ന് പറയുന്നത്. ഗ്രഹസ്ഥിതി അനുസരിച്ച് 5-ൽ ശുക്രനും സൂര്യനും കുജനും വരുന്ന കാലമാണ്. ജോലി സംബന്ധമായിട്ട് ഈ ക്രിയേറ്റീവായിട്ടുള്ള വർക്ക്, വിഷ്വലൈസിങ് ചെയ്യുന്ന ജോലിക്കാർ, അതുപോലെ തന്നെ ഡ്രോയിങ് ചെയ്യുക, പ്ലാനിങ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ മീഡിയ വർക്ക്, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കുറച്ച് ഔന്നത്യം ഉണ്ടാകുന്ന കാലമാണ്. അത് സംബന്ധിച്ച് ചില പ്രൊമോഷണൽ വർക്കുകൾക്ക് അവർക്ക് കൂടുതലായിട്ട് വന്നു ചേരുകയും ഒക്കെ ചെയ്യും.
വിദ്യാർത്ഥികൾക്കും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് അവർക്ക് അവരുടെ പഠിത്തത്തിലും അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ അഥവാ ഇൻ്റർവ്യൂ അങ്ങനെയുള്ള കാര്യങ്ങളിലുമൊക്കെ കുറച്ച് സക്സസ് ഉണ്ടാവുന്ന കാലമാണ്. ധനപരമായിട്ട് സ്പെക്കുലേറ്റീവ് ഇൻകം അഥവാ ഷെയർ ബിസിനസ്സും മറ്റു അതിലുമൊക്കെ അഥവാ സ്വർണം മുതലായിട്ടുള്ളവ നിക്ഷേപിച്ചിട്ട് ലാഭമെടുക്കുന്ന ബിസിനസ്സുകളിലും മറ്റുമൊക്കെ അവർക്ക് കുറച്ച് അനുകൂലമായിട്ടുള്ള കാലമാണ്. അങ്ങനെയുള്ള ലാഭങ്ങളുണ്ടാവാനും ഒക്കെ സാധ്യതയുണ്ട്. ഒരു ഭാര്യയുടെ അഥവാ ഒരു ലവ് പാർട്ട്ണർ എന്ന് പറയട്ടെ, അങ്ങനെയുള്ളവരുടെ സപ്പോർട്ടും അത് കൂടുതലായിട്ട് ഉണ്ടാകുന്നതാണ്. അതുമൂലമുണ്ടാകുന്ന ധന സമ്പാദനവും ഉണ്ടാകാവുന്നതാണ്. ആരോഗ്യപരമായിട്ട് വയറ് സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങളും ദഹനക്കുറവും ഒക്കെ അവർക്കുണ്ടാകാം. ചിലർക്ക് ഒരു എക്സൈറ്റ്മെൻറ്റ്, ഓവർ എക്സൈറ്റ്മെൻറ്റ് കൊണ്ടുണ്ടാവുന്ന ചില മനോദുരിതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ ചില നൂതന ജന്മങ്ങൾ അഥവാ നമ്മുടെ സഹോദരി സഹോദരന്മാർക്കോ പ്രസവം, അവരുടെ ഭാര്യമാരുടെ പ്രസവം ഒക്കെ സംബന്ധിക്കുക, അതായത് പുതിയൊരു വ്യക്തി കുടുംബത്തിൽ പുതുതായിട്ട് വരാൻ സാധ്യത കാണുന്നുണ്ട്. അത് നമുക്ക് അനുകൂലമാണത്രേ. പരിഹാരമായിട്ട് ഇവർക്ക് പറയാവുന്നത് സൂര്യ നമസ്കാരം ചെയ്യുക, അതുപോലെ ദുർഗാദേവിക്ക് ശർക്കര നിവേദ്യവും ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. അടുത്തത് കന്നിക്കൂറാണ്, വിർഗോ എന്നാണ് പറയുക. ഉത്തരത്തിൽ മുക്കാല്, അത്തം, ചിത്തിരാര, ഇതാണ് ഈ നക്ഷത്രക്കാരാണ് വിർഗോയിൽ വരുന്നത്, കന്നിക്കൂറിൽ വരുന്നത്. ഗ്രഹസ്ഥിതി അനുസരിച്ച് 4-ൽ ശുക്രനും സൂര്യനും ചൊവ്വയും വരുന്ന കാലമാണ്. 10-ൽ ആണ് വ്യാഴം, 7-ൽ ശനിയും ഒക്കെ വരുന്ന കാലമാണ്. ജോലി സംബന്ധിച്ച് ഈ റിയൽ എസ്റ്റേറ്റ് സംബന്ധിച്ച് അങ്ങനെയുള്ള ബിസിനസ് സംബന്ധിച്ചോ അഥവാ അങ്ങനെയുള്ള സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്കോ പുതിയ പദ്ധതികൾ വന്നു ചേരും. അതുകൊണ്ട് അതിനുള്ള ഡിസ്കഷൻസും മറ്റും ഉണ്ടാവും. അഥവാ അവർ ജോലി ചെയ്യുന്ന ഓഫീസിനോ അല്ലെങ്കിൽ സ്ഥാനങ്ങളിനോ അതിനൊക്കെ ഉണ്ടാവുന്ന ചേഞ്ചസും പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ടുണ്ടാവുന്ന ചില മാനസിക പ്രശ്നങ്ങളും ഒക്കെ ഇവർക്കുണ്ടാകാവുന്നതാണ്. എന്നാലും അതുമൂലമുണ്ടാവുന്ന ഈ ചേഞ്ചസ് കൊണ്ടുണ്ടാവുന്ന അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. ധനപരമായിട്ട് കുറച്ചേറെ ധന വ്യയം ചെയ്യേണ്ട കാലമാണ്. വീടും ഒക്കെ റിപ്പയർ ചെയ്യേണ്ടവർക്ക് അഥവാ അതിനെ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്നവർക്ക് ഒക്കെ അതിൽ വളരെ എക്സ്പെൻസ് ഉണ്ടാകും. അതുപോലെ തന്നെ ട്രാവൽ എക്സ്പെൻസ്, യാത്ര വേണ്ടി വരും. ആ യാത്ര മൂലമുണ്ടാകുന്ന ചില അധിക ഭാരങ്ങൾ ഒക്കെ ഉണ്ടാകും. അതുപോലെ അമ്മയെ സംബന്ധിച്ചുള്ള രോഗങ്ങളോ ഒക്കെ അവർക്കുണ്ടാകുന്നത് മൂലമുണ്ടാകുന്ന ആശുപത്രി ചെലവുകളും കൂടാവുന്നതാണ്. ആരോഗ്യപരമായിട്ട് ഇവർക്ക് നെഞ്ച് സംബന്ധിച്ച പ്രശ്നങ്ങൾ, അതുപോലെ ബ്രീത്തിങ് സംബന്ധിച്ചിട്ടുള്ള ചില രോഗങ്ങളും ആങ്സൈറ്റി കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും ഒക്കെ ഇവർക്ക് ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. അവർ വളരെ കെയർ ചെയ്യണം, വേണ്ടത്ര റെസ്റ്റ് എടുക്കാനും ശ്രമിക്കേണ്ടതാണ്. കുടുംബത്തിൽ ചില തർക്കവിതർക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അമ്മയുടെ ആരോഗ്യ സംബന്ധിച്ചും ചില മനപ്രയാസങ്ങളും ഒക്കെ കുടുംബത്തിൽ പൊതുവെ അലോസരങ്ങൾ ഉണ്ടാക്കുന്നതാണ്.
പരിഹാരമായിട്ട് ലളിതാ സഹസ്രനാമം സ്വയമേവ ജപിക്കുക, അല്ല എന്നുണ്ടെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിലോ അതുപോലെയുള്ള ദേവീ ക്ഷേത്രത്തിൽ ലളിതാ സഹസ്രനാമ അർച്ചന നടത്തുക. അതുപോലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാല് സമർപ്പിക്കുക. ഇതൊക്കെ അനുകൂലമായിട്ടുള്ള ഫലം ഉണ്ടാക്കുന്നതാണ്. അടുത്തത് തുലാക്കൂറാണ്. ലിബ്ര എന്നാണ് ഇംഗ്ലീഷിൽ പേര് പറയുക. ചിത്തിര അര, ചിത്രയുടെ അവസാനത്തെ 2 പാദം, ചോതി വിശാഖത്തിൽ മുക്കാൽ, വിശാഖത്തിൻ്റെ 1, 2, 3 പാദത്തിൽ വരുന്ന നക്ഷത്രക്കാർക്കാണ് തുലാക്കൂറ് എന്ന് പറയുന്നത്. ഗ്രഹസ്ഥിതി അനുസരിച്ച് 3-ൽ ആണ് ശുക്രനും സൂര്യനും ചൊവ്വയും വരുന്നത്. ജോലി സംബന്ധിച്ച് കുറച്ച് കൂടുതൽ ഒരു കറേജോടുകൂടി പ്രവർത്തിക്കേണ്ട കാലമാണ്. ജോലിയോ ബിസിനസ്സോ എന്താണെങ്കിലും അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് കുറച്ചുകൂടെ വർദ്ധിപ്പിക്കണം. അതുകൊണ്ട് ഉണ്ടാകേണ്ട ചില അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഈ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് വർദ്ധിപ്പിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സഹോദരങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് നമ്മുടെ കരിയറിലേക്കോ ബിസിനസ്സിലേക്കോ ഒക്കെ ഉണ്ടാവുന്നതാണ്. പത്രമാധ്യമങ്ങളിലോ അല്ലെങ്കിൽ മീഡിയയിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക്, അതുപോലെ എഴുത്തുകാർ, അങ്ങനെയുള്ളവർക്കും ചില അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ധനസംബന്ധമായിട്ട് താൽക്കാലിക ലാഭങ്ങൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഷോർട്ട് ടേം ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ നിന്നുള്ള ധനവരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളും ഇവർക്ക് നോക്കാവുന്ന. ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് അവർക്ക് ഇപ്പോൾ നല്ലതല്ല, എങ്കിലും ചെറിയ ഷോർട്ട് ടേം ആയിട്ടുള്ള ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ ഫലം ചെയ്യുന്നതാണ്. ആരോഗ്യപരമായിട്ട് തൊണ്ട സംബന്ധിച്ച്, അതുപോലെ ജോയിൻറ്റ്, അതുപോലെ ഷോൾഡർ, നമ്മുടെ തോൾ മുതലായിട്ടുള്ള സംബന്ധിച്ചുള്ള ചില രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഡ്രൈവിങ്ങും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. അവർക്ക് കൂടുതലായിട്ട് ഡ്രൈവ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ വാഹനം ഓടിക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ദുരിതങ്ങൾ അഥവാ ഇങ്ങനെയുള്ള പെയിൻസൊക്കെ കൂടുകയും ഒക്കെ ചെയ്യും. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബപരമായിട്ട് സഹോദരന്മാരുമായിട്ട് ഒരു നല്ല അനുകൂലാവസ്ഥ ഉണ്ടാകുന്നതാണ്. ഇവർക്കൊരു ഈ ആഴ്ച പറയാവുന്ന ഒരു പരിഹാരം എന്ന് പറയുന്നത് നെയ്വിളക്ക് കത്തിക്കുക. അത് സാധിക്കുമെങ്കിൽ അത് ക്ഷേത്രത്തിൽ തന്നെ, ഇനി അഥവാ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വന്തം പൂജാമുറിയിൽ നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുക. അതൊരു നല്ല പരിഹാരമായിട്ട് പറയാവുന്നതാണ്. അടുത്തത് വൃശ്ചിക കൂറാണ്. സ്കോർപിയോ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്ന പേര്. വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിൽ വരുന്നത്. ഗൃഹസ്ഥിതി അനുസരിച്ച് 2-ൽ ആണ് ശുക്രനും സൂര്യനും ചൊവ്വയും വരുന്നത്. ജോലി സംബന്ധമായിട്ട് അവർക്ക് ഒരു ലീഡർഷിപ്പ് കിട്ടുന്ന കാലമാണ്. ബിസിനസ്സും മറ്റും ചെയ്യുന്നവരെ സംബന്ധിച്ചും ആ മേഖലയിൽ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി തെളിയിക്കും. അതുകൊണ്ടുണ്ടാകുന്ന ഫലം അനുഭവിക്കാനും സാധിക്കും. അതുപോലെ തന്നെ കുറച്ച് അതോറിറ്റി, ഫിനാൻഷ്യൽ അതോറിറ്റി ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ സ്വന്തം ബിസിനസ്സിലോ അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പിലോ കമ്പനിയിലും ഒക്കെ അതിൻ്റെ പുതിയ അതോറിറ്റി അവർക്ക് വന്നു ചേരും.
ശമ്പള വർധനവിനെ പറ്റിയുള്ള ചില ആലോചനകളും ഒക്കെ നടക്കും. അത് അനുകൂലമായിട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ധനസംബന്ധമായിട്ട് അവരുടെ നീക്കിയിരിപ്പ്, ബാങ്കിൽ നീക്കിയിരിപ്പും മറ്റുമൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ ലക്ഷൂറിയസ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉള്ള സ്പെൻഡിങ് അത് കൂടാനുള്ള സാധ്യതയുണ്ട്. ആഡംബര ചിലവുകളൊക്കെ കുറച്ച് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ധനപരമായിട്ട് കുറച്ച് നഷ്ടങ്ങളും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് അവർക്ക് കണ്ണ് സംബന്ധമായിട്ടുള്ളതും ചൂട് കൊണ്ടുണ്ടാവുന്നതും അതുപോലെ തൊണ്ട സംബന്ധമായിട്ടുള്ളതും ഡൈജസ്റ്റീവ് ഇൻറ്റസ്റ്റൈൻ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതങ്ങനെയുള്ള രോഗങ്ങൾ ഉള്ളവർക്ക് അത് കുറച്ച് കൂടാനും സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബപരമായിട്ട് കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകുന്ന കാലമാണ്. കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്ന കുടുംബങ്ങളിൽ അഥവാ പരസ്പര ചേർച്ചയില്ലാതിരുന്ന കുടുംബങ്ങളിൽ അത് സംബന്ധിച്ച് അത് പരിഹരിക്കും, അത് രമ്യമായിട്ട് പരിഹരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവർക്ക് പരിഹാരമായിട്ട് പറയാവുന്നത് നമഃശിവായ മന്ത്രം ജപിക്കുക, ശിവക്ഷേത്ര ദർശനം നടത്തുക, ശിവന് ധാര നടത്തുക, ഇതൊക്കെയും നല്ലതാണ്. അതുപോലെ പശുവിന് തീറ്റ കൊടുക്കുക, പശുവിന് പഴം മുതലായിട്ടുള്ളവ കൊടുത്ത് പ്രീതി ഉണ്ടാക്കുന്നതും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ്. അടുത്തത് ധനുക്കൂറാണ്, സാജിറ്റേറിയസ് എന്നാണ് പറയുക. മൂലം പൂരാടം ഉത്രാടത്തിൽ കാല്, ഉത്രാടത്തിൻ്റെ ആദ്യപാദം. ഈ നക്ഷത്രക്കാർക്കാണ് ധനുക്കൂർ എന്ന് പറയുന്നത്. ഗ്രഹസ്ഥിതി അനുസരിച്ച് സൂര്യനും ചന്ദ്രനും ചൊവ്വയും സ്വക്ഷേത്രത്തിൽ സ്വന്തം രാശിയിൽ വരുന്ന കാലമാണ്. 7-ൽ വ്യാഴവും 4-ൽ ശനിയും ആണ്. കണ്ടകശനി കാലമാണ് ഇവർക്ക്. ജോലി സംബന്ധിച്ച് ഒരു വളരെ ഡൈനാമിക്കായിട്ടുള്ള ഒരാഴ്ചയാണ് വരാൻ പോകുന്നത്. പുതിയ പദ്ധതികളൊക്കെ ഉണ്ടാകും. പുതിയ പദ്ധതികൾ അതുപോലെ പുതിയ പ്രോജക്റ്റുകളും അവർ വിഭാവനം ചെയ്യും. അത് തുടങ്ങാനും ഒക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഉറപ്പിച്ച തീരുമാനങ്ങൾ ഉറപ്പിച്ച് അത് അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അത് നല്ല ഫലം ഉണ്ടാക്കുന്നതാണ്. ധനസംബന്ധമായിട്ട് വലിയ ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള ചില എക്സ്പെൻസും ചില ട്രാവലിംഗ് കൊണ്ടോ ഒക്കെയുള്ള ചില അപ്രതീക്ഷിത ചെലവുകളും ഇവർക്ക് വരാവുന്നതാണ്. വലിയ ലാഭങ്ങളുണ്ടാകും ബിസിനസ്സിൽ നിന്നും മറ്റും. അതുപോലെ തന്നെ ചില ചെലവ് ഈ പ്രകാരം ചില ചെലവുകളും അവർക്ക് ഏറി ഉണ്ടാകുന്നതാണ്. ആരോഗ്യ സംബന്ധമായിട്ട് പറഞ്ഞാൽ പിത്ത സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങൾ ഉണ്ടാവും. BP ഒക്കെ ഉള്ളവർ അത് പ്രത്യേകം ചെക്ക് ചെയ്യാൻ ശ്രദ്ധിക്കണം. ചൂട് കൂടുതലാകുന്നത് കൊണ്ടുണ്ടാവുന്ന രോഗങ്ങൾക്കും സാധ്യത കാണാവുന്നതാണ്. കുടുംബപരമായിട്ട് ഒരു പൊതുവെ കുടുംബത്തിലൊരു സന്തോഷവും ഒക്കെ ഉണ്ടാകും.
കുടുംബത്തിൽ നടക്കാൻ പോകുന്നതായിട്ടുള്ള വിവാഹ സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക്, അത് മക്കൾക്കോ അല്ലെങ്കിൽ സഹോദരങ്ങൾക്കോ വളരെ അടുത്ത ബന്ധുക്കൾക്കുണ്ട ചില വിവാഹ ബന്ധങ്ങൾക്ക് സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്. ആലോചനകൾ കുടുംബത്തിൽ നടക്കും എന്നർത്ഥം. അത് മൂലമുണ്ടാവുന്ന സന്തോഷം കുടുംബത്തിൽ ഉണ്ടാവുന്നതാണ്. ഇവർക്ക് ഈ ആഴ്ച പറയാവുന്ന ഒരു പരിഹാരം എന്ന് പറയുന്നത് വിഷ്ണുവിനെ ഭജിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഗന്ധം കൊണ്ടുള്ള തിലകം ഉണ്ടാക്കുക, അത് ധരിക്കുക. അത് സ്വന്തം ഭവനത്തിൽ ചെയ്യാം, അഥവാ മറ്റു ക്ഷേത്രങ്ങളിൽ, വിഷ്ണു ക്ഷേത്രങ്ങളിലും ഇത് ചെയ്യാവുന്നതാണ്. അടുത്തത് മകരക്കൂറാണ്. കാപ്രിക്കോൺ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്ന പേര്. ഉത്രാടത്തിൻ്റെ മുക്കാല് അവസാനത്തെ 3 പാദവും തിരുവോണവും അവിട്ടത്തിൻ്റെ 1ഉം 2ഉം പാദങ്ങൾ ചേർന്നതാണ് മകരക്കൂറ്. ഗ്രഹസ്ഥിതി വെച്ചിട്ട് അവർക്ക് 12-ലാണ് ശുക്രനും സൂര്യനും ചൊവ്വയും. ജോലി സംബന്ധമായിട്ട് ചില വിദേശ ബന്ധങ്ങൾ പുതുതായിട്ട് ഉണ്ടാകുന്നതാണ്. അവർക്ക് ജോലിയോ മറ്റ് അവരുടെ കരിയറിലും ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ വിദേശം സംബന്ധമായിട്ടുള്ള ചില പുതിയ ജോലികളോ അല്ലെങ്കിൽ ചില അസൈൻമെൻറ്റ്സോ അല്ലെങ്കിൽ പുതിയ ബിസിനസ്സോ ഒക്കെ അവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ജോലികൾ അല്ലെങ്കിൽ ആശുപത്രികളുമായിട്ട് ബന്ധപ്പെട്ട ജോലികൾ, ഇതിലൊക്കെ കുറച്ച് ഫേവറബിളായിട്ടുള്ള റിസൾട്ട്സ് ഇവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇതൊക്കെ ഉണ്ടെങ്കിലും കുറച്ചൊരു ജീവിതത്തിൽ അവർ ഒരു കുറച്ചൊരു ലോ പ്രൊഫൈൽ കാണിക്കേണ്ടതാണ് ഈ ഒരാഴ്ച. ധനസംബന്ധമായിട്ട് അനാവശ്യ ചിലവുകൾ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിയുന്നത്ര മറ്റ് ചിലവുകൾ ചുരുക്കി ഇരിക്കേണ്ടതാണ്. യാത്രകളെ പറ്റി ആലോചനകളുണ്ടാകും, ആലോചനാ വിഷയമാകും. എന്നാൽ യാത്രയ്ക്ക് സാധ്യത കാണുന്നില്ല. ആരോഗ്യപരമായിട്ട് നിദ്ര കുറവായിരിക്കും. അതുപോലെ തന്നെ കാലിന് മരവിപ്പുണ്ടാവുക, കാല് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, കാലിന് വേദന, മുട്ടിന് വേദന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് ഒരു വൈകാരികമായിട്ടുള്ള അകൽച്ച ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. ഫാമിലി അഥവാ അവരുടെ കുടുംബത്തിലുള്ളവർക്ക് നിങ്ങളുടെ ഒരു മനസ്ഥൈര്യം ഉണ്ടാകണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി അവർ സംസാരിക്കും, അല്ലെങ്കിൽ അത് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. പരിഹാരമായിട്ട് ഹനുമാൻ ചാലീസ ജപിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ പാവപ്പെട്ടവർക്ക് അഥവാ വേണ്ടവർക്ക്, വേണ്ട പാവപ്പെട്ടവരോ അല്ലെങ്കിൽ സന്യാസിമാർക്കോ അങ്ങനെയുള്ളവർക്ക് ഈ കമ്പിളിപ്പുതപ്പ് ദാനമായിട്ട് കൊടുക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. അങ്ങനെയുള്ളത് കൊണ്ട് വിപരീത ഫലങ്ങൾക്ക് കുറച്ചൊരു കുറവ് വരുന്നതാണ്. അടുത്തത് കുംഭക്കൂറാണ്. അക്വാരിയസ് എന്നാണ് ഇംഗ്ലീഷിൽ ഇതിന് പറയുന്ന പേര്. അവിട്ടത്തര, ചതയം, പൂരുരുട്ടാതി കാല്, പൂരുരുട്ടാതിയുടെ ആദ്യപാദം. ഈ നക്ഷത്രക്കാർക്കാണ് കുംഭക്കൂർ എന്ന് പറയുന്നത്. ഗൃഹസ്ഥിതി അനുസരിച്ച് 11-ലാണ് ശുക്രനും സൂര്യനും കുജനും വരുന്നത്. 5-ൽ വ്യാഴമാണ്.
ലഗ്നത്തിൽ രാഹുവും രണ്ടിൽ ശനിയും ഒക്കെയാണ് അവരുടെ ഗ്രഹസ്ഥിതി. ജോലി സംബന്ധിച്ച് നെറ്റ്വർക്ക് ബിസിനസ് നടത്തുന്നവർക്ക് അഥവാ അങ്ങനെയുള്ള വിഷയങ്ങളിൽ കൂടെ ഉള്ള ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യത അവർ ഉണ്ട്. അതുപോലെ ഗ്രൂപ്പ് ചേർന്ന് നടത്തുന്ന ബിസിനസ്സുകൾക്കും പ്രൊജക്റ്റുകൾക്കും ഒക്കെ ഉയർച്ച കാണാവുന്നതാണ്. പ്രൊമോഷണൽ വർക്കുകൾ നടത്തുന്നവർക്ക് ഉള്ളവർക്കും അത് ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ വർഷത്തെ ധനസംബന്ധമായിട്ട് അവർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള ധനസംബന്ധമായിട്ടുള്ള ഏറ്റവും അനുകൂലമായിട്ടുള്ള കാലമാണ് അവർക്ക് ഉണ്ടാകാൻ പോകുന്നത്. വലിയ വരുമാനം, ഇൻകം, പ്രോഫിറ്റ് ഇതൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലെ ജോലിക്കാർക്കാണെങ്കിൽ ബോണസും മറ്റുമൊക്കെ കിട്ടും. അത് പഴയതിനേക്കാൾ കൂടുതലായിട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു കാലം അവർക്ക് ധനപരമായിട്ട് അനുകൂലമാണ് എന്നർത്ഥം. ആരോഗ്യം സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. ചെറിയ രീതിയിലുള്ള ചെറിയ വളരെ മൈനറായിട്ടുള്ള ചില കുറച്ച് സ്ട്രെസ്സൊക്കെ ഉണ്ടായേക്കാം എന്നുള്ളതല്ലാതെ പൊതുവെ ആരോഗ്യം അവർക്ക് മെച്ചപ്പെട്ടതാണ്. കുടുംബപരമായിട്ട് കുടുംബത്തിൽ തന്നെ നടന്നേക്കാവുന്ന ചില വിവാഹം അതുപോലെ മറ്റ് സെലിബ്രേഷൻസിലൊക്കെ അവർക്ക് പങ്കെടുക്കാനുള്ള സാഹചര്യമുണ്ടാകും. അഥവാ അങ്ങനെയുള്ളത് കുടുംബത്തിൽ സംഭവിക്കും എന്നർത്ഥം. അതുപോലെ സൗഹൃദങ്ങൾ മെച്ചപ്പെടുകയും അത് കുറച്ചുകൂടെ അതിൻ്റെ ഒരു വലയം, സൗഹൃദ വലയം വിപുലപ്പെടുകയും ഒക്കെ നടക്കുന്ന കാലവുമാണ്. ഇവർക്ക് ഈ ആഴ്ച പറയാവുന്ന പരിഹാരം രാഹു ശാന്തിയാണ്. ലഗ്നത്തിൽ രാഹുവാണ്, അതുകൊണ്ട് രാഹു ശാന്തി നടത്തുന്നത് നല്ലതാണ്. അതുപോലെ സർപ്പക്ഷേത്രത്തിൽ, നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ യഥാശക്തി ഉള്ള വഴിപാടുകൾ നടത്തുന്നതും നല്ലതാണ്. അടുത്തത് മീനക്കൂറാണ്. പീസസ് എന്നാണ് അതിൻ്റെ പേര്. പൂരുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരൻ. പൂരുട്ടാതിയുടെ അവസാനത്തെ പാദവും ഉത്രട്ടാതിയും രേവതിയും നക്ഷത്ര സമൂഹമാണ് ഈ മീനക്കൂറിൽ വരുന്നത്. ഇവർക്ക് പൊതുവേ ഏഴര ശനികാലമാണ്. എങ്കിലും ഗ്രഹസ്ഥിതി കൊണ്ട് 10-ലാണ് ശുക്രനും സൂര്യനും വ്യാഴവും 4-ൽ, ശുക്രനും സൂര്യനും ചൊവ്വയും 10-ലാണ്, കർമ്മത്തിലാണ്. ജോലി സംബന്ധമായിട്ടൊക്കെ വളരെ ഉന്നതമായിട്ടുള്ള നിലവാരം പുലർത്തുന്ന ഒരു കാലമാണ്. അവരുടെ ഹയർ ഓഫീഷ്യൽസിനാൽ അവരെ ശ്രദ്ധിക്കപ്പെടും. അത് അവരുടെ ഒരു അംഗീകാരം ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രൊമോഷനോ ട്രാൻസ്ഫറും ഒക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ധനപരമായിട്ട് വരുമാനം ഒരു സ്റ്റേബിളായിട്ട് തന്നെ ഉണ്ടാകും. ജോലി സംബന്ധമായിട്ട് ജോലി ചെയ്ത് കിട്ടുന്ന ധനത്തിന് വർധനവും ഉണ്ടാകുന്നതാണ്. ആരോഗ്യപരമായിട്ട് അവർക്ക് ഏഴര ശനിക്കാലവും ഒക്കെയാണ്. മുട്ട് സംബന്ധിച്ചുള്ളതും കാല് സംബന്ധിച്ചുള്ളതും ആയിട്ടുള്ള, അതുപോലെ നീര്, ശരീരം മുഴുവൻ നീര് വരിക, ഇങ്ങനെയുള്ള രോഗങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഡീഹൈഡ്രേഷൻ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക, ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബപരമായിട്ട് ഫാമിലിയിൽ നിന്നുള്ള ഒരു അനുകൂലമായിട്ടുള്ള, വളരെ അനുകൂലമായിട്ടുള്ള ഒരു സപ്പോർട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഭാര്യയോ ഭർത്താവോ അവരുടെ ഭാര്യയെ സംബന്ധിച്ച് അഥവാ ഭർത്താവിനെ സംബന്ധിച്ച് കുറച്ചൊന്ന് പ്രൗഡായിരിക്കാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ നടക്കും. അതുകൊണ്ട് ആ ഒരു സന്തോഷവും കുടുംബത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർക്ക് പരിഹാരമായിട്ട് മഞ്ഞ വസ്ത്രം സ്വയം ധരിക്കുക, അതുപോലെ മഞ്ഞപ്പട്ട് മുതലായവ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. വ്യാഴത്തിന് ഗ്രഹശാന്തി ചെയ്യുക, അല്ലെങ്കിൽ നവഗ്രഹ ക്ഷേത്രത്തിൽ വഴിപാട് കഴിക്കുക. അതുപോലെ ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ എള്ളുകൊണ്ട് ഉള്ള തുലാഭാരം കഴിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ എള്ള് പായസം, അതുപോലെ എള്ള് തിരി മുതലായവ നടത്തുന്നതും വളരെ അനുകൂലമായിട്ടുള്ള ഫലം നടത്തും. നമസ്കാരം.